നമസ്കാരം. നമ്മുടെ പുതിയ മോഡിഫിക്കേഷനിലേക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. സോ മറ്റേ വണ്ടി പോയതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ വണ്ടിയാണ്. സോ നമ്മുടെ വണ്ടിയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു സ്ലൈറ്റ് ചേഞ്ച് ഉണ്ടാവും. നമ്മുടെ ലാസ്റ്റ് ടൈം ചെയ്തിട്ടുള്ള ആ മോഡിഫിക്കേഷനെക്കാട്ടി ഒരു ചേഞ്ച് ഉണ്ടാവും. അത് മെയിൻലി നമ്മുടെ കംഫേർട്ട് കുറച്ച് കൂട്ടാനും പിന്നെ മാത്രമല്ല നമ്മൾ കിച്ചൺ ബോക്സ് ബാക്കിൽ യൂസ് ചെയ്യുന്നില്ല, അതൊക്കെ കൊണ്ടാണ് നമ്മളിത് ഈ ചേഞ്ചസ് വരുത്തുന്നത്. സോ മറ്റേ വണ്ടി പോയതിന് ശേഷം വണ്ടി ഉള്ളിൽ ഭയങ്കര ക്ലീൻ ആക്കേണ്ട ആവശ്യമുണ്ട്. അതിലെന്തൊക്കെയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണം ടൂൾസ് എല്ലാം ഇതിനകത്തേക്ക് നിറച്ച് വെച്ചേക്കായിരുന്നു. സോ ഉള്ളിൽ ക്ലീൻ ആക്കാനുണ്ട്. ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഇങ്ങനെ ക്ലീനാക്കി നമ്മൾ ഈ ഒരു സൈഡ് ബോക്സ് ഒഴിവാക്കണം രണ്ടും. മറ്റേത് നമ്മൾ യൂസ് ചെയ്യും, അത് ഇപ്പോൾ ഓക്കെയാണ്. കാരണം അതിനകത്താണ് ഇലക്ട്രിക്കൽ കമ്പോണൻറ്റും പരിപാടിയെല്ലാം വരുന്നത്. സോ അതൊരു പെർഫെക്റ്റ് ഏരിയ ആണ് അതിന്. കാരണം അതായത് കിടക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂസബിളാണത്. സോ അത് ചേഞ്ച് ചെയ്യുന്നില്ല. ഫാൻ ഇത് നമ്മൾ മിക്കവാറും ചേഞ്ച് ചെയ്യും. അതൊരു എ സി ഫാൻ ആക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, പവർഫുൾ ആയിട്ടുള്ള. പിന്നെ ഈ സൈഡ് പാനൽ സ്റ്റിക്കേഴ്സൊക്കെ റിമൂവ് ചെയ്യണം. ഈ വാളിലൊട്ടിച്ചേക്കുന്ന സ്റ്റിക്കേഴ്സ് എല്ലാം ഒഴിവാക്കിയിട്ട് പുതിയ എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം. സോ അതൊക്കെ റിമൂവ് ചെയ്യാം. അത് നമുക്ക് തുടങ്ങാം. ഓക്കെ,
വണ്ടിയിൽ ഓൾറെഡി ഉണ്ടായിരുന്ന പല ബോക്സുകളും ഇപ്പോൾ വീട്ടിന്റെ ഓരോരോ മൂലയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇതിപ്പം മെയിനായിട്ട് ഉണ്ടായിരുന്ന ഒരു ബോക്സാണ് ഇത്. നമ്മൾ അടുക്കളയിൽ ഇപ്പോൾ സ്ഥാനം പിടിച്ചുകൊണ്ട് നമുക്ക് ആ ബോക്സുകളൊന്നും ഇനി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി പുതിയതായിട്ട് കുറച്ച് വുഡുകൾ നമുക്ക് മേടിക്കേണ്ടി വരും. ഒപ്പം ബാക്കിയുള്ള ബോക്സുകളൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് ചെയ്യണം. നമുക്ക് നോക്കാം.
സോ ഫാർ നമ്മുടെ വർക്ക് ഇവിടം വരെ എത്തിയേക്കാണ്. ഇതെന്തൊക്കെയാണ്? സോ ഇതിനകത്ത് ഒന്ന്, രണ്ട്, ഏകദേശം മൂന്ന്, അവിടെ വരും അവിടെ വരും. അതൊന്നും ആയില്ല, അതിൻ്റെ വർക്കുണ്ട് അത്ര. ഇതാ. സോ ഇതിനകത്ത് മൂന്നെണ്ണം, മൂന്ന് സെറ്റ് ഡ്രോവർ നമ്മൾ ഭയങ്കര സ്ലോ സ്ലോ മൂവ് ചെയ്തിട്ട്
ഇത്രയൊക്കെ ആയതിനു ശേഷം നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മളാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സെറ്റ് നമുക്കൊരു കിച്ചൺ ഇല്ലാതെ കിച്ചൺ ഒഴിവാക്കിക്കൊണ്ട് ഒരു ടേബിൾ എന്നുള്ള രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പോർട്ടബിൾ ബ്യൂട്ടൈൻ ഗ്യാസിൻ്റെ സ്റ്റൗ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അത് അത് നമ്മൾ ചേഞ്ച് ചെയ്തു ഡിസൈൻ. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഇല്ല സ്റ്റൗ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഈ ബ്യൂട്ടേൻ ഗ്യാസ് അത്ര ഫീസിബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഒരു ഡിസൈൻ ആക്കിയതിന് ശേഷം സ്ലൈറ്റ്ലി സ്ലൈറ്റ്ലി അല്ല, നല്ല രീതിയിൽ തന്നെ ഒരു ചേഞ്ച് വരുത്തിയതിന് ശേഷം അതായിരിക്കും അടുത്ത പ്രാവശ്യം കാണുന്നത്. ഓരോ പ്രാവശ്യം ഡിസൈൻ ചെയ്യുമ്പോഴും പിന്നീട് നമുക്ക് ഇതിനകത്ത് റീമോഡിഫൈ ചെയ്യാൻ പലതും ഉണ്ടാവും. സോ ഒരു വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം ഒരു ഹാഫ് എ ടൈം ആകുമ്പോഴായിരിക്കും നമുക്കിതിൻ്റെ ചേഞ്ചസ് പലതും വരുത്താനുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും റീമോഡിഫൈ ചെയ്യാം.
സോ ഇങ്ങനെ ഇരിക്കും സാധനം. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഫുൾ കാലിയാക്കിയിട്ട് ഫ്രം the scratch നമ്മൾ തുടങ്ങിയത്. സോ ഇതിനകത്ത് കിച്ചൺ നമുക്കാണെങ്കിൽ കാണാനില്ല അല്ലേ? കിച്ചൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു നമ്മൾ പഴയതിൽ, അത് കാണാനില്ല. അതൊരു മിസ്സിങ് ആയിട്ട് തോന്നുന്നതായിരിക്കും. ആ ഒരു മിസ്സിങ് ആയിട്ട് ഇനി തോന്നേണ്ട ആവശ്യമില്ല. സംഭവം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫുൾ സെറ്റപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഫുള്ള് സ്റ്റോറേജ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഫിനിഷിങ് വർക്ക് ചെയ്യണം അത്രയും. നമ്മിങ്ങനെ സൈഡ് പാനലിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. ഈ ലൈറ്റ് വെച്ചല്ല കേട്ടോ, ഇത് വെറുതെ ജസ്റ്റ് ഉള്ളിൽ വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചാണ്. ലൈറ്റിങ്ങും ഭയങ്കര ചേഞ്ചസ് വരുത്താൻ പോകുന്നുണ്ട്, കാണാം നമുക്ക്. ആൻഡ് ആ റൂഫ് ബോക്സിൽ അധികം വലിയ ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല. പക്ഷേ ഇലക്ട്രിക്കൽ പാനൽ എടുത്തെങ്കിലൊക്കെ മാറ്റണമെന്നുണ്ട്. അത് തീരുമാനമായിട്ടില്ല അങ്ങോട്ടേക്ക് മാറ്റുന്നു. പിന്നെ ചെറിയ ചെറിയ ബോട്ടിൽ ഹോൾഡർ, നമ്മുടെ കപ്പ് ഹോൾഡർ എല്ലാം ആക്കിയിട്ടുണ്ട്. അതിനെ ഇതെന്താ സ്ക്വയറിൽ നിങ്ങൾ ചിന്തിക്കും. സ്ക്വയറിന് കാരണം നമ്മുടെ ഈ ബോട്ടിൽ കേട്ടോ. നമ്മുടെ ഏകദേശം എല്ലാവരുടെയും എണ്ണത്തിന് ആളെണ്ണത്തിന് ഈ ബോട്ടിലുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിനകത്ത് കിടക്കും. അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്തിനി. പിന്നെ സ്പീക്കറിനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം മ്യൂസിക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് കണക്റ്റ് ആവും വണ്ടി ഓടുന്ന സമയത്ത്. ഇപ്പം ഈവൻ നമ്മൾ ബോട്ടുമായിട്ട് കണക്ട് ചെയ്താലും വണ്ടി ഓണാകുന്ന സമയത്ത് ഇതുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് ഇതിനകത്തും അത്യാവശ്യം മ്യൂസിക് കേൾക്കാമല്ലോ. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാത്തിനകത്തും ബോട്ടിൽ പോവും. ആൻഡ് ഇത് എക്സ്ട്രാ കിടക്കുന്ന സമയത്ത് നമുക്ക് മൊബൈലൊക്കെ വെക്കാൻ പറ്റില്ല, അത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അങ്ങത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഒന്ന് പോയാലും നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റും, ആ രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ബോക്സസ് എല്ലാം അത്യാവശ്യം ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യാനുണ്ട് അത്രേ. വുഡൊക്കെ നമ്മൾ മുമ്പത്തെ വുഡ് തന്നെ യൂസ് ചെയ്തതിന്, പക്ഷേ കുറച്ചൊന്ന് ഔട്ടർ നമ്മളൊരു മിനുക്ക് പണി ചെയ്തതിനെന്ന് മാത്രം.
അഡീഷണൽ ആയിട്ട് ഈ ചെറിയ പാനലിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വുഡ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. ഇത്രത്തോളം നിർത്തിയിട്ടുണ്ട്, ബാക്കി നമുക്ക് കാണാം. ഓക്കെ, എൻ്റെ ഇലക്ട്രിക്കൽ പണിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കൽ കമ്പാർട്ട്മെൻറ്റ് നമ്മൾ ഈ ഏരിയയിലാക്കും. ഓക്കെ, അതൊക്കെയാണിപ്പോൾ. നമുക്ക് അടുത്ത ദിവസം കാണാം എന്തൊക്കെ സംഭവിക്കലും.
സോ ബാക്കിലത്തെ ആ ഒരു സെക്ഷൻ ബോക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് കടക്കുന്നു. ഈ ഏരിയയിലേക്ക് നമ്മൾ സ്പേസ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിയത് ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ്. നമ്മൾ ഇലക്ട്രിക്കൽ കമ്പാർട്ട്മെന്റിന് നമ്മൾ കൊടുത്തിരിക്കുന്ന സ്പേസ് വളരെ കുറവായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇതൊക്കെ പറഞ്ഞ് ചെയ്തതിന് ശേഷം വീഡിയോ നിർത്തി പിറ്റേ ദിവസം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലായത് ഈ കമ്പാർട്ട്മെന്റിനൊക്കെ നമ്മൾ കൊടുക്കുന്ന സ്പേസ് എക്സാക്ട് കൊടുക്കാതെ കുറച്ച് സ്പേസ് കാണണം. അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് ഇത് കുറച്ചും കൂടെ റീമോഡിഫൈ ചെയ്യേണ്ടി വന്നു. അതിപ്പം നമ്മൾ ഈ ഈ വീഡിയോന്റെ അവസാനം നമുക്ക് കാണും. പിറ്റേ ദിവസം നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും.
നമ്മളെ കൺവേർഷൻ ഏകദേശം ഫുള്ളായിട്ടില്ല, ബെഡ് കൺവേർഷൻ ആയിട്ടുണ്ട്. സോ ഇനി കോസ്മെറ്റിക് ലുക്കിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പരിപാടികൾ, ഈ സൈഡ് സ്മൂത്ത് ചെയ്യൽ, ഈ കോർണറൊക്കെ ഷാർപ്പായിട്ടിലൊക്കെ റെഡിയാക്കണം. സോ ഇപ്പോൾ ഈ കോർണേഴ്സെല്ലാം ഇല്ലേ, ഇതിലൊന്ന് ലെവലാക്കണം. അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. സോ ആകെ ടോപ്പ് എന്ന ഈ രണ്ട് ഇഞ്ച് അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, കാരണം പരിപാടി ചെയ്യാൻ പറ്റുമോ നോക്കണം. പക്ഷെ എന്നാലും തൽക്കാലം ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ എല്ലാവും ഒരു എല്ലിലെ ബെഡ് സ്പേസ്. ആൻഡ് ഈ ഏരിയയിൽ ടോപ്പിൽ കുഷൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇവിടെ ചെറിയ ചേഞ്ചസ് വരുത്തി ഇതിപ്പം ഇലക്ട്രിക്കൽ പാനൽ കുറച്ചും കൂടെ ഒന്ന് വൈഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഇതിന് നല്ല സ്പേസ് കൊടുക്കാൻ വെച്ചു. ആൻഡ് മാത്രമല്ല ബാക്കിയുള്ള സ്പേസൊക്കെ ഏകദേശം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്, കാരണം ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്, സ്ലൈഡിങ്. സോ രണ്ട് സൈഡും ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലൈഡിങ് ഡോർ വരുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ സിസ്റ്റം കണ്ടില്ല. ഇനിയിപ്പോൾ അടിയിൽ ചെയ്യാനുള്ളത് ഈ ഏരിയയിൽ ഗ്യാസ് പ്ലസ് ബാക്കിയുള്ള പാത്രങ്ങൾ വെക്കാനുള്ള സ്പേസ് ഇതൊന്ന് റെഡിയാക്കണം. ഇതിൻ്റെ ഡോർ സെറ്റ് ചെയ്യണം, that's all. പിന്നെ ഈ ഏരിയ പാർട്ടീഷൻ ചെയ്യാതിരിക്കുന്ന നല്ലത്, പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ കൂടുതൽ സ്പേസ് കിട്ടും. സോ ബെഡല്ലാത്ത സമയത്ത് ഇതിങ്ങനെ ഇരിക്കും, ഇതിൻ്റെ മേലെ കുഷ്യൻ വർക്ക് ചെയ്യും. അതാ ഇപ്പം വിചാരിച്ചില്ലേ. മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ വർക്ക് തീർക്കണം എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. വർക്കാണെങ്കിൽ മൊത്തം തീർന്നില്ല, മൺസൂൺ ആണെങ്കിൽ നേരത്തെ വരികയും ചെയ്തു. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ബാക്കിയുള്ള വർക്ക് ലൈറ്റിങ് ചെയ്യണം, ഇലക്ട്രിക്കൽ സെറ്റപ്പ് ചെയ്യണം, പിന്നെ ഓൾറെഡി അയച്ച് പറിച്ച് വെച്ചൊക്കെ റീസെറ്റ് ചെയ്യണം. പിന്നെ ആ രണ്ട് ആ സൈഡിൽ നമുക്ക് രണ്ട് ഡോറും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യണം. സോ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൻ്റെ ലെവലും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും ഇതിൻ്റെയൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ കുറയാനുണ്ട് കൂടാനുണ്ട്. സോ അതൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് റെയിൻ ക്യാമ്പിങ്ങും പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അങ്ങനെ ആകുമ്പോൾ നമുക്കും ചെയ്യാനൊരു പ്രചോദനമുണ്ടാവും. സോ വീഡിയോസ് ഇനിയും വരുന്നുണ്ടാവും. അടുത്ത സെക്ഷൻ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ ഈ ബാക്ക് പാനലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.